ഗോൾഡ് പ്രൈസ് കേരള അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. നാം സ്വർണത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നു. യൂറോപ്യൻ ഇറക്കുമതികൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തുമെന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണിയെ തുടർന്ന് ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി രണ്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് നാനൂറ് രൂപ കൂടിയിരിക്കുന്നു. ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. സിൽവർ നൂറ്റി പതിനൊന്ന് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.